മേലാർകോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം നടത്തി.
ചിറ്റിലഞ്ചേരി കടമ്പടിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന സർക്കാരുകൾ ഈ നാട്ടിലെ മനുഷ്യരെ ഇത്തരത്തിൽ ജീവിക്കാൻ പോലും അനുവദിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്, അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന് എല്ലാ കാലത്തും ഈ രാജ്യത്ത് പ്രസക്തി ഉണ്ടായിരുന്നു. കോൺഗ്രസ് രൂപപ്പെട്ട അന്ന് മുതൽ ഇന്നോളം വരെ കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയത്തിന്, കോൺഗ്രസിന്റെ ചേർത്ത് നിർത്തലിന്റെ രാഷ്ട്രീയത്തിന് ഈ രാജ്യം മുഴുവൻ പ്രസക്തി ഉണ്ടായിരുന്നു. അതിനേക്കാൾ അപ്പുറത്ത് എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ പ്രസക്തി വർദ്ധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെ കൊണ്ട് തന്നെയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ ചെല്ലക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ നേതാക്കൾ പങ്കെടുത്തു.